ശുചിത്വ മാലിന്യ സംസ്കരണത്തിനും ലൈഫ് ഭവന പദ്ധതിക്കും മുൻതൂക്കം നൽകി അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന യോഗത്തിൽ വൈസ് പ്രസിഡന്റ് ജോമോൻ വെട്ടിക്കാലായിൽ ബജറ്റ് അവതരിപ്പിച്ചു.
അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ മാലിന്യമുക്തം, സാമൂഹ്യക്ഷേമം എന്നീ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചത്. സേവന മേഖലയിൽ തന്നെ ആരോഗ്യ, വിദ്യാഭ്യാസ, പാർപ്പിട മേഖലകൾക്ക് മുന്തിയ പരിഗണന നൽകിക്കൊണ്ടുള്ള പദ്ധതികൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ബജറ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. ഒപ്പം കർഷകരും കർഷക തൊഴിലാളികളും ഏറ്റവും അധികം അധിവസിക്കുന്ന ഗ്രാമപഞ്ചായത്തിൽ കൃഷിയെയും കൃഷി സംബന്ധമായ മറ്റു മേഖലകൾക്കും ബജറ്റിൽ മുൻതൂക്കം നൽകിയിട്ടുണ്ട്. പതിനഞ്ച് കോടി തൊണ്ണൂറ്റിയഞ്ച് ലക്ഷത്തി എഴുപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പത് രൂപ വരവും പതിനഞ്ച് കോടി അറുപത്തൊമ്പത് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി നാനൂറ് രൂപ ചെലവും ഇരുപത്തിയാറ് ലക്ഷത്തി മുപ്പതിനായിരത്തി നാനൂറ്റി അറുപത്തൊമ്പത് രൂപ നീക്കിബാക്കിയുമുള്ള ബജറ്റാണ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോമോൻ വെട്ടിക്കാലായി അവതരിപ്പിച്ചത്.
ശുചിത്വ മാലിന്യ സംസ്കരണത്തിനായി പത്ത് ലക്ഷം രൂപയും ലൈഫ് ഭവന പദ്ധതിക്കായി നാൽപ്പത്തിയെട്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയും വയോജനങ്ങൾക്കായി എട്ട് ലക്ഷം രൂപയും കുട്ടികൾ, ഭിന്നശേഷിക്കാർ എന്നിവർക്കായി ഒൻപത് ലക്ഷം രൂപയും വകയിരുത്തിയിരിക്കുന്നു.
തനത് വരുമാനം പരിമിതമായുള്ള ഗ്രാമപഞ്ചായത്തിൽ വരുമാന സ്രോതസ്സുകൾ വർദ്ധിപ്പിക്കാനുള്ള ചുവടുവയ്പ്പുകളും ബജറ്റിൽ നടത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ഒപ്പം പരമ്പരാഗത വരുമാന സ്രോതസ്സുകളിൽ നിന്നും ടൂറിസം ഒരു പ്രധാന വരുമാന മേഖലയായി വികസിപ്പിക്കാൻ തുക നീക്കിവച്ചിട്ടുണ്ട്. വരുമാന വർധനവ് ഉറപ്പാക്കുന്നതിന് പുതിയ ആസ്തികൾ സൃഷ്ടിക്കുന്നതിനും നിലവിലുള്ളവയുടെ അറ്റകുറ്റപ്പണിക്കായി ഗണ്യമായ ഒരു വിഹിതവും നീക്കിവച്ചിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ യോഗത്തിൽ അധ്യക്ഷയായിരുന്നു.
ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ നമ്മൾ കരട് ബജറ്റിലെ നമ്മുടെ പഞ്ചായത്തിന്റെ വികസനോന്മുഖമായ പല കാര്യങ്ങൾക്കും മുൻതൂക്കം കൊടുത്തുകൊണ്ടും അതോടൊപ്പം തന്നെ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം മാലിന്യമുക്ത പഞ്ചായത്തായി മാറുന്നതിന് വേണ്ടിയിട്ട് ഉള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങളും അതിന് വേണ്ടിയിട്ടുള്ള ഫണ്ടുകളും വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ ബഡ്ജറ്റ് ഇവിടെ അവതരിപ്പിക്കുന്നത്.
Panchayat secretary P Ramesh Kumar, assistant secretary Leo Peter, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിഷാമോൾ വിനോദ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷൈമോൾ രാജൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുമോദ് ജോസഫ്, മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, പഞ്ചായത്ത് ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ayyappancoil.